കേന്ദ്രത്തിലേത് ഫാസിസ്റ്റ് സർക്കാരല്ല, പക്ഷേ ഫാസിസത്തിലേക്കാണ് ബി ജെ പിയുടെ യാത്ര. അതിന് തടയിടണമെന്നാണ് എം വി ഗോവിന്ദന്റെ അഭിപ്രായം. കേരളത്തിൽ മൂന്നാം ഇടത് സർക്കാരിന്റെ കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫിൽ മുഖ്യമന്ത്രിയാകാൻ കുഞ്ഞാലിക്കുട്ടി വരെ ഇരുപത് വർഷം കൊണ്ട് കേരളം വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജീവിത നിലവാരത്തിലേക്ക് വന്നുവെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഗോവിന്ദൻ പറഞ്ഞു. സി പി എം ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയായി. ഇനി മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. യോജിപ്പുകളും വിയോജിപ്പുകളും നേതൃത്വത്തിനെതിരെ പ്രകടനങ്ങളും ഒക്കെയായി അവസാനിച്ച ബ്രാഞ്ച് മുതൽ ജില്ല വരെയുള്ള സമ്മേളനങ്ങൾക്കൊടുവിൽ സംസ്ഥാന സമ്മേളനത്തിലേക്ക് നീങ്ങുമ്പോൾ പാർട്ടി തയ്യാറെടുക്കുന്നത് വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയാണ്. മൂന്നാം ഇടതുമുന്നണി സർക്കാർ എന്നത് സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. കെ പി സി സി മുൻ പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനും Congress ഇന്റെ ലോകമുഖമായ ശശി തരൂരും വരെ അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു കഴിഞ്ഞു. അവരവിടെ ആരാകണം മുഖ്യമന്ത്രി എന്ന ചർച്ച നടത്തുമ്പോൾ എന്താകണം കേരളം എന്ന ചർച്ചയിലാണ് എൽ ഡി എഫും സർക്കാരും സി പി എമ്മും. രണ്ട് ടൈമിൽ ഭരണമില്ലാതായതോടെ ലീഗ് വരെ വിരളി പിടിച്ചു. കുഞ്ഞാലിക്കുട്ടിയും ഇപ്പോൾ മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റിലുണ്ട്. പിന്നെ ചെന്നിത്തല, വേണുഗോപാൽ, സതീശൻ, സുധാകരൻ, തരൂർ പട്ടിക അങ്ങനെ നീളുന്നു. സി പി എം പാർട്ടി സമ്മേളനം ചർച്ച ചെയ്യുന്നത് ആരാകണം മുഖ്യമന്ത്രി എന്നല്ല, വരുന്ന ഇരുപത് വർഷം കൊണ്ട് കേരളത്തിലെ ജനജീവിതം വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനെ കുറിച്ചാണ്. പാർട്ടി സമ്മേളനങ്ങളിലുടനീളം വലിയ വിമർശനമാണ് നേതൃത്വത്തെക്കുറിച്ചും സർക്കാരിനെ കുറിച്ചും ഉയർന്നതെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതെല്ലാം മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നാണ് ഗോവിന്ദന്റെ അഭിപ്രായം. രണ്ടാം ഇടത് സർക്കാർ കേരളത്തിൽ വരുമെന്ന് ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞിരുന്നോ? വന്നില്ലേ? ഇതേ അവസ്ഥയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത്. കേരള ജനതയാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. മുപ്പത്തെണ്ണായിരം ബ്രാഞ്ച് സമ്മേളനങ്ങൾ, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ലോക്കൽ സമ്മേളനങ്ങൾ, ഇരുന്നൂറ്റി എൺപത് ഏരിയ സമ്മേളനങ്ങൾ, പതിനാല് ജില്ലാ സമ്മേളനങ്ങൾ. അവിടെയൊന്നും ഒരു പൊട്ടിത്തെറി ഉണ്ടായില്ല. പിന്നെ സി പി എം സമ്മേളനം നടത്തുന്നത് സ്വയം വിമർശനത്തിനും നവീകരണത്തിനുമായാണ്. അപ്പോൾ ചർച്ചകളും വിമർശനങ്ങളും ഉണ്ടാവും. അതൊരു നവീകരണ പ്രക്രിയയാണ്. അല്ലാതെ മറ്റു പാർട്ടികളെ പോലെ ചർച്ചകളില്ലാതെ ഭാരവാഹികളെ കെട്ടിയിറക്കുന്ന പാർട്ടിയല്ല സി പി എം. പ്രായപരിധി എല്ലാവർക്കും ബാധകമാണ്. പക്ഷേ സവിശേഷ സാഹചര്യത്തിൽ പിണറായിയുടെ കാര്യത്തിൽ ഇളവുണ്ട്. രാജ്യത്ത് ഇന്നും ഇടതുപക്ഷ സർക്കാരുള്ളത് കേരളത്തിൽ മാത്രമാണ്. അത് പിണറായി വിജയന്റെ കരുത്തിന്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് കേരളത്തിലെ പാർട്ടിയിൽ അദ്ദേഹത്തിന് ഇളവ് നൽകിയിട്ടുണ്ട്. അത് പോളിറ്റ് ബ്യൂറോ തീരുമാനമാണ്. അടുത്ത പാർട്ടി Congress ആണ് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മാധ്യമങ്ങൾക്ക് അത് എങ്ങനെയും വ്യാഖ്യാനിക്കാം. തരൂർ ഒരു സത്യം പറഞ്ഞു പോയതിന്റെ പേരിലാണ് വേട്ടയാടൽ നടക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം നിരന്തരം നുണകൾ പടച്ചുവിടുമ്പോൾ കേരളത്തിലുണ്ടായ വികസന മുന്നേറ്റത്തെക്കുറിച്ച് അദ്ദേഹം നല്ല വാക്കുകൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളോ അഭിമുഖങ്ങളോ വന്നത് പാർട്ടി പത്രത്തിലല്ല. തരൂരിനെ പോലെ ലോകമറിയുന്ന വാക്കുകളെ സി പി എം സ്വാഗതം ചെയ്യുന്നു. അത് പാർട്ടിയിലേക്കുള്ള സ്വാഗതമല്ല. അത്തരമൊരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ഗോവിന്ദ് ചൂണ്ടിക്കാട്ടി.